കേരളത്തിലെ ആനപ്രേമികളെയും പൂരപ്രേമികളെയും ഒക്കെ സന്തോഷിപ്പിക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ നടക്കുന്ന ക്ഷേത്രോത്സവങ്ങളിലേക്കോ ക്ഷേത്ര ചടങ്ങുകളിലേക്കോ അല്ലെങ്കിൽ മറ്റേത് പരിപാടികൾക്കാണെങ്കിലും കേരളത്തിന് പുറത്തുള്ള നാട്ടാനകളെ കൊണ്ടുവരുവാൻ പാടില്ല എന്ന കേരള സർക്കാരിൻ്റെ നിരോധനവും കേരള ഹൈക്കോടതിയുടെ ഉത്തരവുമാണ് സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. മാവേലിക്കരയിലെ ഒരു ദേവീക്ഷേത്രത്തിലെ ചടങ്ങിനോടനുബന്ധിച്ച് ത്രിപുരയിൽ നിന്നുള്ള 13 വയസ്സ് പ്രായമുള്ള രാജ്കുമാർ എന്ന ആനയെ കൊണ്ടുവരുവാൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ തീരുമാനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയെ പരാമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം ഇവിടെ മാറ്റപ്പെടുമ്പോൾ കേരളത്തിൽ ഇനി മുതൽ ധാരാളം ആനകൾ എത്തിച്ചേരുന്നൊരു സാഹചര്യം ഉരുത്തിരിയുകയും ചെയ്യും. ഇവിടെ ആനയുടെ ജനനം മുതൽ മരണം വരെയുള്ള ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഇവിടെ കേരള സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള നാട്ടാന പരിപാലന ചട്ടങ്ങളെ മുൻനിർത്തിയാണ്. ഈ നിയമം ഇവിടെ പ്രാബല്യത്തിലായത് 2023-ലായിരുന്നുവെങ്കിലും 2012-ൽ ആ നിയമങ്ങൾ വീണ്ടും പുതിയ മാറ്റങ്ങൾ നടത്തി പുതുക്കി നിശ്ചയിക്കുകയായിരുന്നു. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 154 നാട്ടാനകൾ ഇവിടെ ചരിഞ്ഞിട്ടുണ്ടെന്നാണ്. ആനകൾക്ക് വേണ്ടത്ര പരിപാലനവും ചികിത്സയും ലഭിക്കാത്തതിനാലാണത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് കേരളത്തിലേക്ക് ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആനകളെ കൊണ്ടുവരുവാൻ പാടില്ല എന്നുള്ള നിലപാട് സർക്കാർ എടുത്തതത്രേ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കുന്ന ആനയെ പങ്കെടുപ്പിക്കേണ്ടി വരുന്ന ആ ചടങ്ങുകളിൽ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആനയുടെ ക്ഷാമം നിലനിൽക്കെ ഇവിടെയുള്ള ഓരോ ആനകളെയും കൂടുതൽ കഷ്ടപ്പെടുത്തുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. വിശ്രമമില്ലാതെ ആനയെ കൊണ്ട് നടന്ന് പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് മൂലം ചില ഘട്ടങ്ങളിൽ ആന പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. വേണ്ടത്ര പരിചരണമോ വിശ്രമമോ ഇല്ലാതെ ആനയെ കൊണ്ടിങ്ങനെ പണിയെടുപ്പിക്കുമ്പോൾ ചില ആനകൾ അക്രമാസക്തരാകുമ്പോൾ ഇനി ഇവിടുത്തെ ക്ഷേത്ര പരിപാടികളിൽ മറ്റും ആനയെ വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തുവാൻ പല ക്ഷേത്രത്തിൻ്റെയും ഭാരവാഹികളും ഇപ്പോൾ നിർബന്ധിതരാകുകയുമാണ്. റോബോട്ട് ആനകളുടെ ആ രംഗപ്രവേശനമൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. എന്നാൽ വലിയ ക്ഷാമം നേരിടുന്ന കേരളത്തിൽ നിന്ന് ആനകളെ ഇങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കടത്തുവാനും കേരള സർക്കാർ കൂട്ടുനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഗുജറാത്തിലുള്ള ഒരു ട്രസ്റ്റിക്ക് 10ഓളം ആനകളെ നൽകുവാൻ ഇവിടെ തീരുമാനിച്ചത്. സർക്കാരിൻ്റെ ഈ ആനകടത്തിനെതിരെ ഇവിടെ വലിയ പ്രതിഷേധമുയരുകയും കേരളത്തിന്റെ പൈതൃകത്തെ നശിപ്പിക്കാനാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കൂട്ടുനിൽക്കുന്നതെന്ന ആക്ഷേപവും ഇവിടെ ഉയർന്നിരുന്നു.
സർക്കാരിന്റെ അധീനതയിൽ 4 ആന സങ്കേതങ്ങൾ ഇവിടെയുണ്ട്. വയനാട്, നിലമ്പൂർ, പെരിയാർ, ആനമുടി എന്നിവിടങ്ങളിലാണത്. അതിൽ ഇടുക്കി, പാലക്കാട്, തൃശൂർ, എറണാകുളം തുടങ്ങിയ വനമേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ആനമുടിയിലാണ് ഏറ്റവും കൂടുതൽ ആനകളുള്ളത്. 4160ഓളം ആനകളുണ്ട് എന്നാണ് ഈ ഔദ്യോഗിക കണക്ക്. കേരളത്തിൽ ആനകളെ വളർത്തുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളും ഇവിടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 3 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവരെ ആയിരിക്കണം ആനയുടെ പാപ്പാന്മാരായി ആനയുടമകൾ വയ്ക്കേണ്ടതെന്നും കൂടാതെ പ്രധാന പാപ്പാന്മാരോടൊപ്പം ഒരു സഹായി കൂടി ഉണ്ടാകണമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. കൂടാതെ ആനയെ പരിചരിക്കുന്നതിൻ്റെ ആ സർട്ടിഫിക്കറ്റ് വേണ്ട കൂട്ടത്തിൽ വനം വകുപ്പ് നൽകി വരുന്ന പരിശീലനത്തിനും ഇവർ പങ്കെടുത്തിരിക്കണം. അതോടൊപ്പം ആനയുടെ വലിപ്പത്തിന് അനുസരിച്ചുള്ള ഒരു തൊഴുത്ത് നിർബന്ധമാകുന്നതോടൊപ്പം ആനയെ നിത്യേന കുളിപ്പിക്കണമെന്ന കർശന നിർദ്ദേശവുമുണ്ട്. 2010 രാജസ്ഥാൻ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള സർക്കാർ നിർദ്ദേശിച്ച മറ്റൊരു കാര്യമാണ് ആനയെ നിയന്ത്രിക്കുവാൻ ഇരുമ്പ് തോട്ടി ഉപയോഗിക്കുവാൻ പാടില്ല എന്നുള്ളത്. അത്യാവശ്യമാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മാത്രം മരത്തിന്റെ തോട്ടി ഉപയോഗിക്കാമെന്ന് കൂടി പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇത്തരം മാർഗനിർദ്ദേശങ്ങളൊന്നും ഇവിടെ ഈ കേരളത്തിൽ പരിപാലിക്കപ്പെടുന്നില്ല എന്നതാണ് ഏറെ ദൗർഭാഗ്യകരം. വനം വകുപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നിഷ്ക്രിയത്വമാണ് അതിരപ്പള്ളിയിൽ നിന്നും മയക്കുവെടിവെച്ച് ആന സങ്കേതത്തിൽ കൊണ്ടുവന്ന ആന ഇപ്പോൾ ചരിഞ്ഞത്. ആ ആനയുടെ മസ്തകത്തിൽ ഒരടി താഴ്ചയുണ്ടായിരുന്ന ആ വലിയ മുറിവ് തന്നെയാണ് പ്രധാന കാരണം. ആ മുറിവിൽ നിന്നും അണുബാധ തുമ്പിക്കൈയിൽ പ്രവേശിച്ച് ആനയ്ക്ക് ശ്വാസ തടസ്സമുണ്ടായി എന്ന് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. മുറിവേറ്റ ആനയ്ക്ക് വേണ്ടുന്ന ചികിത്സ നൽകിയില്ല എന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുമുണ്ട്. ഏതായാലും മെരുക്കി നിർത്തിയിട്ടുള്ള ആന, നാട്ടിലുള്ള ആന എന്നൊക്കെ അർത്ഥം വരുന്ന നാട്ടാനകൾ ഇനി മറ്റിടങ്ങളിൽ നിന്നുകൂടി ഇവിടെ വരുന്നൊരു സാഹചര്യം സംജാതമാകുമ്പോൾ നിലവിൽ ഇവിടെയുള്ള ആനകളുടെ കഷ്ടകാലം മാറും. അവയ്ക്ക് വേണ്ടത്ര വിശ്രമവും കിട്ടും. കൂടെ ആനയെ വെച്ച് ഇങ്ങനെ വിലപേശിക്കൊണ്ടുള്ള ആ ഒരു കൊള്ള നടത്തുന്ന ചില ആന ഉടമസ്ഥർക്കുള്ള ഒരു മറുപടി കൂടിയാകും ഇപ്പോഴത്തെ ഈ സുപ്രീം കോടതി എന്നുള്ള വിധി.